പക്ഷെ ഇവിടെ അദ്ദേഹം ആരെയൊക്കെ കാണുന്നു എന്നൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അദ്ദേഹം ഇന്തോനേഷ്യയിൽ ആരെ കണ്ടു, അദ്ദേഹം ബാലിയിൽ ആരെ കണ്ടു, സുമാത്രയിൽ ആരെ കണ്ടു, ജാവയിൽ ആരെ കണ്ടു, ഇതൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ആകെ പറയുന്നത് അദ്ദേഹം പുറത്താണോ ഇവിടെയുണ്ടോ, അദ്ദേഹം എന്ന് തിരിച്ചു വരും, ഈ വിവരം അറിയാനുള്ള അവകാശം ഒരു മലയാളിക്ക് ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉണ്ട് എന്നും അത് സർക്കാർ ഔദ്യോഗികമായിട്ട് ചെയ്തിട്ടില്ല എന്നും അത് LDF കൺവീനറോട് ചോദിക്കുന്ന സമയത്ത് നിഷേധാത്മകമായ രീതിയിലുള്ള സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നെങ്കിലും അംഗീകരിക്കണ്ടേ?
നമസ്കാരം. ആയൂർ ബിജുവിന് ഇതുപോലുള്ളൊരു തിരിച്ചടി കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. പിണറായി വിജയൻ വിദേശയാത്ര ചെയ്തത് രഹസ്യമായിട്ടാണ് എന്നുള്ള വിവരം ഇന്നിപ്പോൾ എല്ലാവരും എസ്റ്റാബ്ലിഷ് ചെയ്തു. ദേശാഭിമാനി പോലും അങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടില്ല. ബാലസംഘം അടക്കമുള്ള ആളുകൾ യാത്ര ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പോലും പ്രസിദ്ധീകരിച്ചിട്ടുള്ള ദേശാഭിമാനിക്ക് പിണറായി വിജയൻ്റെ വിദേശയാത്രയെക്കുറിച്ച് ഒരു അറിവുമില്ല എന്നർത്ഥം. അതീവ രഹസ്യമായൊരു യാത്രയാണ് എന്നുള്ളതാണ് അർത്ഥം. ഈ യാത്രയ്ക്ക് വളരെ ദുരൂഹതയുണ്ട്. അദ്ദേഹം ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് സ്ഥലം വിട്ടതാണെന്നുള്ള വാർത്തകളും വിവരണങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതിലുപരിയായിട്ടുള്ള ഞെട്ടിക്കുന്ന ചില ഒത്തുതീർപ്പുകളുടെ ഭാഗമായി വിദേശത്ത് പോയതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ആയൂർ ബിജുവിനെ പഞ്ഞിക്കിട്ടുകൊണ്ട് നമ്മുടെ ശ്രീജിത്ത് പണിക്കരും അതേപോലെ ആ ന്യൂസ് 18-ലെ ഡിബേറ്റിൽ പങ്കെടുത്തവരും കൂടി ആക്രമിക്കുന്ന രസകരമായ ഒരു രംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉന്നയിച്ച ഏതെങ്കിലും ഒരു കാര്യം
അത് ജനങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞൊഴിയുകയാണോ ചെയ്യുന്നത്?
അങ്ങനെയല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ മുഖ്യമന്ത്രി അത് ചെയ്യില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ആപ്തവാക്യമുണ്ട്, മടിയിൽ കനമില്ലാത്തവൻ എന്തിനു പേടിക്കണം വഴിയിൽ. ഞങ്ങളിപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞങ്ങളെ നിങ്ങൾക്ക് ഈ ചാനലുകളിൽ വന്നിരുന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെ സംസാരിക്കാം എന്നുള്ളത്
ശ്രീ ബിജു, ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ? ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ? ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ?
ബിജു, താങ്കൾ മ്യൂട്ടാണ്. ബിജു, താങ്കൾ മ്യൂട്ടാണ്, ഒന്ന് അൺമ്യൂട്ട് ചെയ്യണം.
ഞങ്ങൾക്കെതിരെ പറയുന്നു. ഇപ്പോഴും ശ്രീജിത്ത് പണിക്കർ പറഞ്ഞല്ലോ, ബിരിയാണി ചെമ്പ്, സ്വർണ്ണക്കടത്ത്, കൈതോല പായ ഇവിടെ ചെന്ന് നിൽക്കുന്നു.
ഞാൻ സ്വർണ്ണക്കടത്തൊന്നും പറഞ്ഞില്ല.
ഒടുവിൽ ഇപ്പോൾ ഈ കൈതോല പായ തന്നെ പണിക്കരും ഞങ്ങൾ തമ്മിൽ എത്ര സമയം ചർച്ച ചെയ്തിട്ടുണ്ട് സാർ.
ശരി ശരി ശരി, ഞാനല്ല, മറ്റു വിഷയങ്ങളിലേക്ക് പോകാൻ പറ്റില്ല, മറ്റു വിഷയങ്ങളിലേക്ക് പോകാൻ പറ്റില്ല. ഇതിന് മറുപടി പറയാൻ ബുദ്ധിമുട്ടാണ്.
ഒരു ചെറിയ ചോദ്യം ശ്രീ ബിജു
അല്ലെങ്കിൽ EP
അതല്ല അതല്ല അതല്ല
ചേട്ടാ,
പറഞ്ഞ പോലെ തന്നെ പറയേണ്ടി വരും,
അല്ല
ഒരു ചെറിയ ചോദ്യം
അത്രയേ ഉള്ളൂ.
അപ്പോഴും
ചോദിച്ചോട്ടെ? വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യം. മുഖ്യമന്ത്രി സ്ഥലത്തുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഈ നാട്ടിലുള്ള ഒരു പൗരന് അവകാശമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ ഇല്ലയോ? ലളിതമാണ് ചോദ്യം.
അല്ല, അത് വേണമല്ലോ, വേണ്ട എന്ന് പറയുന്നില്ല.
എങ്കിൽ അത് ഔദ്യോഗികമായിട്ട് സർക്കാർ പറയണ്ടേ?
ഞാൻ പറയട്ടെ, അതല്ല, ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചു, ഒരു മാധ്യമം നിങ്ങളിത് ഇല്ല എന്ന് പറയരുത്.
അത് പറഞ്ഞിട്ടുണ്ടോ?
ഇന്ന് മലയാള മനോരമ മാധ്യമത്തിൽ വന്നിട്ടുണ്ട്, ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മഞ്ജുഷ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ചർച്ചകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട് സാർ.
ബിജു ചേട്ടാ, മലയാള മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത് അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷന്റെ പുറത്തല്ലേ? ബിജു മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തത് അവർക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷന്റെ പേരിലാണ്.
ഇനി ഞാൻ താങ്കളോട് ഒരു മറുചോദ്യം ചോദിച്ചോട്ടെ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്
എന്നാൽ അങ്ങനെയല്ലല്ലോ ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യേണ്ടത് സർക്കാർ ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് കൊടുക്കുന്നതിന്റെ പേരിലാണ്.
ചോദിച്ചോട്ടെ. പണിക്കർ, ഒരു ചോദ്യം, ഒറ്റ ചോദ്യം.
അങ്ങനെയുണ്ടോ?
പണിക്കരെ, ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി 84 തവണ ഇന്ത്യ വിട്ട് വെളിയിൽ പോയിട്ടുണ്ട്, വിവിധ രാജ്യങ്ങൾ
അതാ കിടക്കുന്നത്,
ഔദ്യോഗിക
സംസാരിക്കാൻ പോയിട്ടുണ്ട്.
അതാ കിടക്കുന്നത്.
അദ്ദേഹം ഏത് മാധ്യമം വഴിയാ ജനങ്ങളെ അറിയിച്ചതെന്ന് താങ്കൾക്കൊന്ന് പറയാമോ?
അല്ല, ഔദ്യോഗികമായിട്ട് റിലീസ് വരാറുണ്ട്, ഔദ്യോഗിക റിലീസ് വരാറുണ്ട് ആയുർ ബിജു,
ഒഫീഷ്യലായിട്ട് PMOയിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
കേട്ടില്ല.
PMOയിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള
ഒഫീഷ്യലായിട്ട് അറിയിക്കണം.
PMOയിൽ നിന്നുള്ള റിലീസ്
അല്ലല്ല, അവിടെയാണ്,
കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
വരാറുണ്ട്.
അതാണ് ഞാൻ ചോദിച്ചത്.
എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റുകളെയും അറിയിക്കാറുണ്ട്.
84 രാജ്യങ്ങൾ 10 വർഷത്തിനകം സന്ദർശിച്ച ഒരു പ്രധാനമന്ത്രി ഉണ്ട് നമ്മുടെ രാജ്യത്തിൽ.
പ്രോട്ടോകോൾ ഉണ്ട്. എല്ലായിടത്തും അത് പാലിക്കുന്നുണ്ട്. അത് ഔദ്യോഗിക വിസിറ്റാണ് സാർ.
വിവിധ സ്റ്റേറ്റുകളിലെ മുഖ്യമന്ത്രിമാര് ആര് പറഞ്ഞു എന്നാ പറയുന്നത്?
ഇല്ലില്ല, അത്
എന്റെ ബിജു ചേട്ടാ, ഇത്
എന്റെ പൊന്നു
ബിജു അതുണ്ട് കേട്ടോ, അതുണ്ട് കേട്ടോ,
ഔദ്യോഗികമായിട്ടുള്ള
ബിജു, അത്
താങ്കൾക്കത് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്.
ഇൻഫർമേഷനാണ്.
PMOയുടെ ഓഫീസിൽ നിന്ന് റിലീസ് വരാറുണ്ട്.
കുഞ്ഞുകുട്ടി പരാധീനങ്ങളെ കൊണ്ട് ഈ നടക്കുന്ന ഉല്ലാസയാത്രയല്ല അത്.
ശരി ശരി, ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ MK Haridas, അങ്ങനെ ഈ അല്ല, ബിജു ചോദിച്ച ഒരു കാര്യം ശരിയാണല്ലോ.
അല്ല ഷാവുച്ചേട്ടാ, കുഞ്ഞുകുട്ടി പരാധീനങ്ങളെ കൊണ്ട് നടക്കുന്നതിന് അന്തസ്സ് വേണം.
ശ്രീ MK Haridas, Biju ചോദിച്ച ഒരു കാര്യം ശരിയാണ്.
സ്വന്തം ഭാര്യയെ കളഞ്ഞിട്ട് നടന്നാൽ അത് പറ്റില്ലെന്നേ, അത് എനിക്ക് നിങ്ങൾക്കും പറ്റില്ല.
മുഖ്യമന്ത്രി അങ്ങനെ ഒളിച്ചോടേണ്ട കാര്യമില്ലല്ലോ. നമ്മളൊക്കെ എന്തിനാണ് മുഖ്യമന്ത്രി ഒളിച്ചോടി എന്ന് പറയുന്നതെന്ന് ബിജു ചോദിക്കുന്നുണ്ട്. ശരിയാണ്, മുഖ്യമന്ത്രിക്ക് അങ്ങനെ പറയാതെ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
പറഞ്ഞിട്ട് പോണമെന്ന് നിർബന്ധമില്ല, അതാണ് ഇവരീ പറയുന്നത്.
ഞാൻ എന്നെപ്പോലെ സമാന ചിന്താഗതിക്കാരുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ പല പൊതുപ്രവർത്തകരോടും ഞാൻ വിളിച്ചു ചോദിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ചർച്ചയ്ക്ക് വന്നത്. ഇത്തരത്തിലൊരു മുഖ്യമന്ത്രിയുടെ നാട് വിട്ടുപോക്ക് അവർക്കൊന്നും പരിചയമില്ലെന്നാണ് പറയുന്നത്. അതുമാതിരി തന്നെ ഇപ്പോൾ ഇവിടുത്തെ കേരളത്തിൽ തന്നെ ഇതിനു മുമ്പുള്ള മുഖ്യമന്ത്രിമാരുടെ വിദേശയാത്രകളും ഇപ്പം ഇദ്ദേഹം തന്നെ ഇതിനു മുമ്പ് പോയിട്ടുള്ള കാലഘട്ടങ്ങളിൽ ചികിത്സയ്ക്കായിട്ട് പോയിട്ടുണ്ട്, ഇപ്പം അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാലങ്ങളിലൊക്കെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടാണ് മലയാള മനോരമയും മാതൃഭൂമിയും നമ്മളോട് ഈ കാര്യം പറയുന്നതെങ്കിൽ നമ്മൾക്കതിന് സ്ഥിരീകരണം നൽകാം. മലയാള മനോരമയും മാതൃഭൂമിയും അവരുടേതായിട്ടുള്ള ഊഹത്തിനനുസരിച്ചിട്ട് അവർ പടച്ചുവിടുന്ന വാർത്ത വിശ്വസിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇരിക്കണമെന്ന് ഇദ്ദേഹം പറയുമ്പോൾ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
പഠിക്കാനായിട്ട് പോവുക എന്നൊക്കെ ശ്രീ ആയുർ ബിജു പറയുമ്പോൾ ആ രീതിക്കുള്ള സന്ദർശനമാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിന് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടില്ല എങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിമർശനമുണ്ടായിട്ടുണ്ട്. ഇ ബസ്, ഇ മൊബിലിറ്റി തുടങ്ങിയ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഹസ്കോണിങ് പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ തന്നെ അതിലേക്ക് വരിക, പല സ്ഥാപനങ്ങൾ വിസിറ്റ് ചെയ്യുക, അതിനുശേഷം ഇവിടെ എങ്ങും ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു പ്രൊലോങ്ഡ് പീരീഡിലേക്ക് അദ്ദേഹം മാറി നിൽക്കുമ്പോൾ പല പല കാരണങ്ങളാൽ വ്യക്തിപരമായിട്ടുള്ള ഒരു സന്ദർശനം അവിടെ നടത്തുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം, ഔദ്യോഗികമായിട്ട് ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സന്ദർശനമാണ് എങ്കിലും അദ്ദേഹം ഓഫീസിലില്ല എന്നുള്ള കാര്യം തൻ്റെ സംസ്ഥാനത്തുള്ള ജനങ്ങളെ അറിയിക്കേണ്ടതല്ലേ? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, അദ്ദേഹത്തിന്റെ ഓഫീസ് അതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗികമായിട്ടുള്ള പത്രക്കുറിപ്പ് അറിയിക്കേണ്ടതല്ലേ? അങ്ങനെ നേരിട്ടോ അല്ലെങ്കിൽ മാധ്യമങ്ങൾ വഴിയോ ജനങ്ങളെ അറിയിക്കേണ്ടതല്ലേ? ആണ്. മൂന്ന്, രാജ്യത്തെ ഒരു സുപ്രധാന തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പ്രചരണ വേളയിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഇടതുപക്ഷ നേതാവ് അദ്ദേഹം അവിടെ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് ഈ ചങ്ങാത്ത മുതലാളിത്തം എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സന്ദർശനം എന്ന് പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള സ്പോൺസർഷിപ്പ് വഴിയാണോ ആൾക്കാർക്ക് അറിയാനുള്ള താല്പര്യമുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. ഞാൻ അല്പം മുമ്പ് ശ്രീ ആയുർ ബിജു സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ച ഒരു ലളിതമായിട്ടുള്ള ചോദ്യമുണ്ട്.
മുഖ്യമന്ത്രി കുറച്ചു കാലത്തേക്ക് സംസ്ഥാനത്തില്ല, പുറത്താണ് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് കിട്ടാനുള്ള അർഹത, അവകാശം, അധികാരം അത് നമുക്കുണ്ടോ എന്നുള്ള വളരെ ലളിതമായിട്ടുള്ള ചോദ്യമാണ്. ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്ന സമയത്ത് അത് എവിടെ അറിയിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം പൊക്കി പിടിക്കുന്നത് മനോരമ ദിനപത്രമാണ്. എനിക്കറിയില്ല എന്നു മുതലാണ് കേരള സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക മൗത്ത് പീസായിട്ട് മനോരമ പത്രം മാറിയത് എന്നാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം തന്നെ അതിനിടയ്ക്ക് മനോരമയെ വിമർശിച്ചുകൊണ്ട് പറയുന്നു.
അല്ല, അങ്ങനെയല്ലേ
ഞാൻ ചോദിക്കുന്നത് PRDയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ.
അത് മാത്രമല്ല, വിവരങ്ങളൊന്നും ഔദ്യോഗികമായിട്ട് വന്നില്ലെങ്കിൽ പ്രശ്നമാണ് ബിജു. ഇപ്പോൾ തന്നെ നാളത്തെ മന്ത്രിസഭാ യോഗം മാറ്റി. അപ്പോൾ ജനങ്ങൾ തന്നെ ചിന്തിക്കില്ലേ എന്തുകൊണ്ടാണ് മന്ത്രിസഭാ യോഗം മാറ്റിയത്, എല്ലാ ആഴ്ചയും ഉണ്ടാകുന്നതാണല്ലോ, എന്ത് എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായി എന്നൊക്കെ
അതെ, അല്ല ശ്രീ
അല്ല മനുഷ്യ, മന്ത്രിസഭാ
എന്നൊക്കെ അത്
മഞ്ജുഷ് അല്ല
യോഗങ്ങൾ എത്രയോ
സ്വാഭാവികമായിട്ട് സംശയം വരുമല്ലോ.
ശ്രീ ശ്രീ ബിജു ഒരു സെക്കൻഡ്, ശ്രീ ബിജു ഒരു സെക്കൻഡ്, ഞാൻ സംസാരിച്ച്
ദിവസങ്ങൾ നമ്മൾ ഓൺലൈനായിട്ട് കൂടിയിട്ടുണ്ട്.
ആണ്,
കഴിയട്ടെ.
സൂം മീറ്റിംഗിൽ കൂടാൻ പറ്റുന്നല്ലേ?
അതുപോലുമില്ല. അപ്പോൾ എന്താണ് എമർജൻസി
ഈ രാജ്യത്തെ
ശ്രീ ബിജു ഞാനൊന്ന്
സിറ്റുവേഷൻ ഇതൊക്കെ വരുമല്ലോ.
ടെക്നോളജി വളർന്നിട്ടില്ലേ?
സംസാരിച്ച് കഴിയട്ടെ. ശ്രീ ബിജു ഞാനൊന്ന് സംസാരിച്ച് കഴിയട്ടെ. താങ്കളിപ്പോൾ മനോരമ ദിനപത്രം എടുത്തിട്ട് പറയുന്നു ദാ അതിൽ വരെ അത് വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, മനോരമ ദിനപത്രത്തിലുള്ള വാർത്തയിൽ എന്താണ് ഈ ഒരു ഇൻഫർമേഷനെ പറ്റി പറയുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു എന്നാണോ അതിൽ എഴുതിയിരിക്കുന്നത്? അതോ അങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഇറക്കി എന്നാണോ അറിയിച്ചിരിക്കുന്നത്? ഔദ്യോഗികമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടി എന്നാണോ പറഞ്ഞിരിക്കുന്നത്? ഇതിൽ ഏതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? മനോരമയ്ക്ക് ഏതെങ്കിലും രീതിയിൽ അവരുടെ സ്വാധീനം കൊണ്ടോ ആരെങ്കിലും ലീക്ക് ചെയ്തോ അല്ലെങ്കിൽ അവരുടെ ലേഖകരുടെ മിടുക്ക് കൊണ്ടോ കിട്ടിയിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ അവർ പറയുകയാണ്. ഇതേ വാർത്ത ദേശാഭിമാനിയിൽ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് ഈ ചർച്ച തീരുന്നതിന് മുമ്പ് ഒന്ന് കാണിച്ചു തരാമോ? ഏത് രീതിയിലാണ് ദേശാഭിമാനി ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് താങ്കൾക്കൊന്ന് പറയാമോ? ദേശാഭിമാനി എന്ന് പറയുമ്പോൾ കൂടുതൽ സർക്കാരുമായിട്ടുള്ള പ്രോക്സിമിറ്റി ഉള്ളതാണല്ലോ. നമുക്ക് മനോരമ അങ്ങ് വിടാം, ദേശാഭിമാനി എടുക്കാം.
ഞാൻ ഇടപെട്ടോട്ടെ,
എന്തോ?
താങ്കളുടെ അനുവാദത്തോടു കൂടി ഞാൻ ഇടപെട്ടോട്ടെ.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാനിത് പറഞ്ഞു തീർന്നില്ല. ഒരു പോയിന്റും കൂടി താങ്കൾ പറഞ്ഞത് പറയാനുണ്ട്. മുഖ്യമന്ത്രി അങ്ങനെ ഔദ്യോഗികമല്ലാതെ നടത്തുന്ന ഒരു വ്യക്തിപരമായ യാത്രയിൽ ആ യാത്രയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് മാറി നിൽക്കുകയാണ് എന്നുള്ള ഔദ്യോഗിക ഇൻഫർമേഷൻ ആൾക്കാരെ അറിയിച്ചിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് താങ്കൾ പറയുന്നത് മറ്റ് മുഖ്യമന്ത്രിമാർ യാത്ര ചെയ്യാറുണ്ട്, പ്രധാനമന്ത്രി 80-ലധികം രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട് എന്നാണ്. പ്രധാനമന്ത്രി യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ടുള്ള പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും വരെ അതിന്റെ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടാകും. അദ്ദേഹത്തിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമുകൾ എന്താണ് എന്നത് അറിയിക്കേണ്ട രീതിയിൽ എല്ലാ ആൾക്കാരെയും അറിയിക്കുന്നു. കാരണം അത് ഔദ്യോഗിക വിസിറ്റാണ്. മുഖ്യമന്ത്രി എങ്ങനെ യാത്ര ചെയ്താലും ഔദ്യോഗികമായിട്ട് എത്ര രാജ്യങ്ങളിൽ യാത്ര ചെയ്താലും താങ്കൾ പറഞ്ഞതുപോലെ കടുകിനുള്ളിലോ കടുകിന് പുറത്തോ യാത്ര ചെയ്ത് കഴിഞ്ഞാലും ഈ ഇൻഫർമേഷൻ ഉണ്ട്. പക്ഷെ ഇവിടെ അദ്ദേഹം ആരെയൊക്കെ കാണുന്നു എന്നൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അദ്ദേഹം ഇന്തോനേഷ്യയിൽ ആരെ കണ്ടു, അദ്ദേഹം ബാലിയിൽ ആരെ കണ്ടു, സുമാത്രയിൽ ആരെ കണ്ടു, ജാവയിൽ ആരെ കണ്ടു, ഇതൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. ആകെ പറയുന്നത് അദ്ദേഹം പുറത്താണോ ഇവിടെയുണ്ടോ, അദ്ദേഹം എന്ന് തിരിച്ചു വരും, ഈ വിവരം അറിയാനുള്ള അവകാശം ഒരു മലയാളിക്ക് ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉണ്ട് എന്നും അത് സർക്കാർ ഔദ്യോഗികമായിട്ട് ചെയ്തിട്ടില്ല എന്നും അത് LDF കൺവീനറോട് ചോദിക്കുന്ന സമയത്ത് നിഷേധാത്മകമായ രീതിയിലുള്ള സമീപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നെങ്കിലും അംഗീകരിക്കണ്ടേ? ആ ഒരു ജനാധിപത്യ ബോധ്യമെങ്കിലും ശ്രീ ആയൂർ ബിജു ഇവിടെ കാണിക്കേണ്ടതല്ലേ?
ശരിയാണ്, അത് തീർച്ചയായിട്ടും വേണ്ടതാണ്.
നമ്മളിതിലൊന്നും ചോദിച്ചില്ലല്ലോ. അദ്ദേഹം സ്വർണം കടത്താൻ പോകുന്നെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ഇതെല്ലാം ശ്രീജിത്ത് പറഞ്ഞ എല്ലാ കാര്യവും ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ശ്രീ ആയൂർ ബിജു. അതിനകത്ത് എന്ത് ന്യായീകരണങ്ങൾ കൊണ്ടുവന്നാലും.
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ പറഞ്ഞ കാര്യം തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഗവൺമെന്റിന്റെ എല്ലാവിധമായ നിയമങ്ങളും പാലിച്ച്, രാജ്യത്തിന്റെ സർവ്വവിധമായ നിയമങ്ങളും പാലിച്ച് ഒരു സംസ്ഥാന മുഖ്യമന്ത്രി രാജ്യം വിട്ട് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. അവിടുത്തെ വിഭവങ്ങളെ കുറിച്ച് പഠിക്കുവാൻ, ഞാൻ നേരത്തെ പറഞ്ഞ സാങ്കേതിക വിദ്യകളെ കുറിച്ച് പഠിക്കുവാൻ, കേരളത്തിന്റെ വികസനത്തിന് ഉതകുന്ന പദ്ധതികളെ കുറിച്ച് ആലോചിക്കുവാൻ, അതിനൊക്കെ തന്നെയാണ് ഞങ്ങൾ പോയിരിക്കുന്നതെന്നേ.
സാങ്കേതിക വിദ്യകളെക്കുറിച്ച് പഠിക്കാനൊന്നുമല്ല, അതൊക്കെ ഒഫീഷ്യൽ ടൂറിലൊക്കെ ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹം കുടുംബത്തോടൊത്ത് പോയതാണ്, അതിനെയൊക്കെ നമ്മൾ മാനിക്കുന്നു, അതൊക്കെ ശരിയാണ്.
കുടുംബം, ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ മഹാരാജ്യത്തിലും അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലേക്കും നമ്മുടെ നേതാക്കന്മാർ പോകുമ്പോൾ അവരെ കൂട്ടുക സ്വാഭാവികമാണ് സാർ.
അതിനെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലല്ല, അതിനെ മോശമാക്കി മാറ്റാൻ വേണ്ടി വേറെ ഈ വിഭവങ്ങളെക്കുറിച്ച് പഠിക്കാനൊന്നും പറയണ്ട.
ഉമ്മൻചാണ്ടി പോയിട്ടുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊണ്ടുപോയിട്ടുണ്ട്.
അത് ശരിയാണ്, ഞാനും പറഞ്ഞുവല്ലോ അതെല്ലാം സ്വാഭാവികമാണെന്ന്.
അല്ലല്ല, AK Antony പോയിട്ടുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയെയും മക്കളെയും കൊണ്ടുപോയിട്ടുണ്ട് സാർ. ഇതൊന്നും ഇതൊക്കെ കൊച്ചു കുട്ടികൾ പറയുന്ന പോലെ നിങ്ങൾ ഇങ്ങനെ അനാവശ്യമായ ചർച്ചയിലൊന്നും വലിച്ചെടുക്കേണ്ട കാര്യമില്ല.
ആരാണ് പറഞ്ഞത് കുടുംബത്തെ കൊണ്ടുപോയതിന് ആരും കുറ്റം പറഞ്ഞില്ല ശ്രീ ബിജു.
ഇനി രാഷ്ട്രപതി ഒരു രാജ്യം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയാൽ രാഷ്ട്രപതിയുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുപോകുന്ന സാധ്യതയുണ്ട് സാർ.
ശ്രീജിത്ത്, ബിജുവിന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു, ഒന്നൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ബിജുവിന് മനസ്സിലായില്ല. ബിജു ഇപ്പോഴും ഈ കുടുംബത്തെ കൊണ്ടുപോയി എന്നുള്ള കാര്യത്തിൽ നിൽക്കുകയാണ്. അതൊന്നും ആരും എതിർത്തിട്ടില്ല.
എന്തുകൊണ്ട് നിങ്ങളത് കാണുന്നില്ല? എന്തേ നിങ്ങൾക്ക് ഇടതുപക്ഷത്തോട് മാത്രം ഈ അസഹിഷ്ണുത?
അല്ല, ശ്രീ ബിജുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല ശ്രീ മഞ്ജുഷ്.
അല്ലല്ല, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് LDFിനോട് മാത്രം അല്ലെങ്കിൽ ഇടതുപക്ഷത്തോട് മാത്രം ഇത്ര അസഹിഷ്ണുത? അവിടെയാണ് നിങ്ങൾ ചർച്ച ചെയ്യേണ്ടത്.
ബിജു ചേട്ടാ, ദേശാഭിമാനിയിലെ ആ വാർത്ത ഒന്ന് വായിക്കുമോ?
നിങ്ങൾക്ക് ഞങ്ങളുടെ പിണറായി വിജയനോ അല്ലെങ്കിൽ ഞങ്ങളുടെ EP ജയരാജനോ അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷോ അല്ലെങ്കിൽ ജോസ് കെ മാണിയോ ഇങ്ങനെ അല്ലെങ്കിൽ കാനം രാജൻ അദ്ദേഹം മരണപ്പെട്ടു, അല്ലെങ്കിൽ അങ്ങനെയുള്ള നേതാക്കന്മാർ പോകുമ്പോൾ മാത്രം നിങ്ങൾക്ക് എന്തേ ഇത്ര ബുദ്ധിമുട്ട്? മറ്റു രാജ്യത്തെ മറ്റു സംസ്ഥാനത്തെ നേതാക്കന്മാർ പോകുമ്പോഴാർക്കും നിങ്ങൾക്ക് ഇത്തരം വേവലാതിയില്ലല്ലോ.
ആർക്ക് ബുദ്ധിമുട്ട്? ആർക്കും ബുദ്ധിമുട്ടില്ല. ആരാണ് ബുദ്ധിമുട്ടിയത് അതിന്? ആര് ബുദ്ധിമുട്ടി, ആര് വേവലാതിപ്പെട്ടു?
മുഖ്യമന്ത്രിയുടെ വിദേശ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ദേശാഭിമാനിയിലെ ആ വാർത്തയൊന്ന് വായിക്കുമോ?
കേട്ടില്ല.
മുഖ്യമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ മുഖപത്രമായിട്ടുള്ള മനോരമയല്ലാതെ CPM-ന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിലെ വാർത്തയൊന്ന് വായിക്കുമോ?
ദേശാഭിമാനി ഇപ്പോൾ നിലവിൽ എന്റെ കയ്യിലില്ല. താങ്കളുടെ കയ്യിലുണ്ടെങ്കിൽ താങ്കളൊന്ന് വായിച്ചാൽ പൊതുസമൂഹത്തിന് ഉപകാരമാകും.
ദേശാഭിമാനിയിൽ താങ്കൾ ആ വാർത്ത കണ്ടിരുന്നോ?
അല്ല, താങ്കൾക്കുള്ള കയ്യിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ താങ്കൾ പൊതുസമൂഹത്തിന് മുന്നിൽ വായിച്ചാൽ ന്യൂസ് 18 പ്രേക്ഷകർക്ക് അതൊരു നല്ലതായിരിക്കും.
ദേശാഭിമാനിയിലെ ആ വാർത്ത കണ്ടോ താങ്കൾ?
അല്ല, ഞാൻ താങ്കളോട് പറഞ്ഞേ ഉള്ളൂ. താങ്കളുടെ കയ്യിൽ ദേശാഭിമാനി ഉണ്ടെങ്കിൽ ആ വാർത്ത ഈ ന്യൂസ് 18 പതിനായിരക്കണക്കിന് വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വായിച്ചാൽ ഉപകാരമായിരിക്കും. ശ്രീ പണിക്കർ വായിക്കൂ, വായിക്കൂ,
വായിക്കാം, വായിക്കാം. ഒറ്റ ചോദ്യമേ ഉള്ളൂ, ദേശാഭിമാനിയിൽ ആ വാർത്ത ഉണ്ടോ ഇല്ലയോ?
താങ്കൾ വായിക്കൂന്നേ.
അല്ല, ഉണ്ടെങ്കിൽ വായിക്കാം. ദേശാഭിമാനിയിൽ ആ വാർത്ത ഉണ്ടോ?
അല്ല, വായിക്കാൻ താങ്കൾ എന്നോട് പറഞ്ഞത് ദേശാഭിമാനി വാർത്ത വായിക്കാമോ എന്നാ ചോദിച്ചത്. അങ്ങനെയാണ് താങ്കൾ വായിക്കൂന്നേ.
ദേശാഭിമാനിയിൽ ആ വാർത്ത ഉണ്ടെങ്കിലല്ലേ വായിക്കാൻ പറ്റൂ. വായിക്കോ?
ദേശാഭിമാനിയിൽ ആ വാർത്ത ഇല്ലപ്പാ,
ബിജു, ആ വാർത്ത ഇല്ല. ബിജു, ആ വാർത്തയില്ല.
ദേശാഭിമാനിയിൽ ആ വാർത്ത കണ്ടില്ല സാറേ, അതാ ചോദിച്ചത്.
ദേശാഭിമാനി ഇങ്ങനെ സംഭവം അറിഞ്ഞിട്ടില്ല.
ദേശാഭിമാനിയിൽ ദേശാഭിമാനി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖപത്രമാണ് സാർ.
ആ അതാണ്
അതിൽ ഗവൺമെന്റിന്റെ പദ്ധതികളെ കുറിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല.
മനോരമ ഗവൺമെന്റിന്റെ ആണോ?
ക്യാപ്ഷൻ ഉണ്ടാക്കിയ ആൾ വിശ്വസിച്ചിട്ടില്ല.
അല്ല, വളരെ ലളിതമായിട്ടുള്ള കാര്യം. ശ്രീ ആയൂർ ബിജു പറഞ്ഞത് ദേശാഭിമാനിയിൽ അതൊന്ന് വായിക്കാനായിരുന്നു. ഞാനിപ്പോൾ ഈ ദേശാഭിമാനി മൊത്തത്തിൽ പരതിയപ്പോൾ അതിലൊരു ഹെഡിങ് എൻ്റെ കണ്ണിലുടക്കി. ആ ഹെഡിങ് ഇങ്ങനെയാണ്, തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തയാണ്, അവധിക്കാലം ഹാപ്പിയാക്കാൻ ബാലസംഘം. അപ്പോൾ ഞാനത് വായിച്ചു നോക്കിയപ്പോൾ അത് ഈ നമ്മുടെ ഈ ബാലസംഘം ഉണ്ടല്ലോ, ബാലസംഘത്തിന്റെ അവധിക്കാല യാത്രയും അത് ഹാപ്പിയാക്കുന്ന കാര്യത്തിനെ പറ്റിയാണ്. പക്ഷെ അതുമല്ല. അപ്പോൾ ബിജു ചേട്ടാ, ദേശാഭിമാനി പോലും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദാരുണമായിട്ടുള്ള സത്യം എന്നുള്ളതാണ് നമ്മൾ ഈ ചർച്ചയിൽ നിന്ന് തിരിച്ചറിയുന്നത്.
ശരി.
അതാണ് എനിക്ക്.